ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ആ മുസ്തഫാക്കത്ത് ഇപ്പോൾ എങ്ങനെയാണ് നമ്മളെ പ്രേക്ഷകർക്ക് ഇത് എങ്ങനെയാണ് കൊടുക്കുക, ഇത് എങ്ങനെ ഇതിൻ്റെ പ്രവർത്തന രീതി, ഇതൊക്കെ എന്താ സാധനം ഒന്ന് ഒന്ന് വിവരിക്കാമോ?
ഇതിപ്പോൾ നമ്മളെ എം I tech Vengara ഷോപ്പിൽ വന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ് ഇത്.
ആ ആ
ഒരു ടൈമിൽ ആറ് കോഴിമുട്ട, അതായത് ഈ ഇതിനൊരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട്, ഒറ്റ കപ്പ് വെള്ളം മതി.
ആ ആ ഒരൊറ്റ കപ്പ് മതില്ലേ?
ആ വെള്ളം ഒഴിച്ചിട്ട് ഈ ഇതവിടെ വെച്ചിട്ട് ഈ ആറ് മുട്ട വെക്കാനുള്ള ഒരു ഗ്യാപ്പുണ്ട്.
ആ ആ
അതിൽ ആറ് മുട്ട വെച്ചിട്ട് മൂടി കൊടുത്തിട്ട് കറണ്ടിന് കുത്തി കൊടുത്താൽ ആവിക്കാണിത് ശരിക്ക് വേവുന്നത്.
ഒന്നില്ലേ?
അപ്പോൾ ഇതിനൊരു ടേസ്റ്റ് നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് ഈ മുട്ടക്കുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഇത് വളരെ തുച്ഛമായ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ശരി.
മുന്നൂറ് റുപ്യക്ക് നമ്മളിത് ആ ഈ ഒരു ഇതിന് മുന്നൂ ആ മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും, ഷോപ്പിൽ നിന്ന് കൊടുക്കും.
മുന്നൂറ് റുപ്യ അല്ലേ ഈ ഒരു ഇതിന്? ആറ് മുട്ട. ആ ഇവിടുന്ന് കൊടുക്കും. ആ നമ്മൾ കേരളത്തിലേക്ക് എവിടേക്കും എത്തിച്ചു കൊടുക്കൂലേ അത്?
ആ കേരളത്തിലേക്ക് കൊറിയർ ചാർജ് അതിൻ്റെ പുറമെ വരും.
ഒക്കെ ആ കൊറിയർ ചാർജ് വേറെ എക്സ്ട്രാ വേറെ ഉണ്ടാവില്ലേ?
എവിടേക്കും അയച്ചു കൊടുക്കും.
ആ ശരി. ഒക്കെ പൊതുവെ ആൾക്കാർക്കൊരു പേടി ഉണ്ടാവും ഇത് കറണ്ട് ബില്ല് കൂടുക എന്നൊക്കെ ഉള്ള. അപ്പോൾ കറണ്ട് ബില്ലിനെ ഇതെങ്ങനെ കറണ്ട് ബില്ലിൻ്റെ ഇതൊക്കെ?
ഇത് ചെറിയ ഒരു കറണ്ട് ബില്ല് ഇതിനാവുള്ളൂ.
കറണ്ട് മതില്ലേ? ആ
പിന്നെ ഇത് മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ താഴെ ഈ വെള്ളം ഈ വെള്ളം തളിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ ആവിമുക്കാണ് ഈ കോഴിമുട്ട ശരിക്ക് വേവിക്കേണ്ടത്.
ഉം. ഉപയോഗിക്കണ്ടല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങി എടുക്കണതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവും ഇതിന്.
ആ ക്യാഷ് ഉണ്ടാവില്ലേ?
അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ ആ വളരെ പെട്ടെന്ന്
വളരെ പെട്ടെന്ന് തന്നെ സാധനം പെട്ടെന്ന് സ- ഏ, ആവും ചെയ്യൂല. ഇപ്പം നമ്മളെ മറ്റേ സ- സാധാരണ ഉണ്ടാക്കുന്നില്ലാറെ പെട്ടെന്ന് തന്നെ ആവില്ല.
ആ പെട്ടെന്നാവും. പിന്നെ മറ്റേ വെള്ളത്തിലിട്ട് പുഴുങ്ങുമ്പോൾ പൊട്ടി മുട്ട പൊട്ടിയൊക്കെ ഒന്നായിട്ട് നാശാവും.
ആ ആ അതൊക്കെ ആവും. ആ ഒരു ഇതൊന്നും ഇതിനുണ്ടാവില്ലല്ലേ?
ആ അതൊരു ഇല്ല. ആകെ ഇതിനൊരു കപ്പ് വെള്ളം വേണ്ടിയത്.
ഓ, ആ
ആ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചൂടാക്കുകയാണ് കറണ്ടിന് കുത്തിയിട്ട്.
ആ ആ
അത് ചൂടാക്കി കഴിഞ്ഞാൽ ആ ഇതിൽ നിന്ന് പൊന്തുന്ന നീരാവിക്കാണ് ഈ മുട്ട പുഴുങ്ങിയെടുക്കുന്നത്.
ആ പിഴിഞ്ഞെടുക്കണല്ലേ? അപ്പോൾ സാധനം ഇവിടെ ഉണ്ട്. വേണ്ടവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കാം. കോണ്ടാക്ട് ചെയ്യുക. കൊറിയർ വഴി അല്ലെങ്കിൽ നേരിട്ടൊക്കെ ഇവിടുന്ന് വാങ്ങാവുന്നതാണ്.